ഗബ്രിയുടെ മാസ്റ്റർ പ്ലാൻ വർക്കൗട്ടായി. ജാസ്മിൻ ഗബ്രിയുടെ കൂടെ പവർ ടീമിനകത്ത്, നിഷാന പുറത്ത്. അതെ, ഭയങ്കര ഒരു സംഭവം നടന്നിരിക്കുകയാണ്. ഇതിനകത്ത് സിജോയിനെ ആണ് ഏറ്റവും കൂടുതൽ ശ്രീരേഖയ്ക്കും അപ്സരയ്ക്കും നിഷാനയ്ക്കും താല്പര്യം പവർ ടീമിലേക്ക് കയറ്റാൻ. എന്നാൽ യമുനയും ഗബ്രിയും ജാൻമണിയും കൂടി എന്താണ് നമ്മളെ ജാസ്മിന് വോട്ട് കൊടുത്തു. പക്ഷെ അവസാനം നിഷാന വോട്ട് പറിച്ച് നിഷാന ഇപ്പുറത്തേക്ക് ചാടി നിഷാനയും ജാസ്മിന് വോട്ട് ചെയ്ത് ജാസ്മിൻ പവർ ടീമിലേക്ക് കയറിയിരിക്കുകയാണ്. ഇതിന്റെ പിന്നിൽ സത്യം പറഞ്ഞാൽ ഗബ്രി കളിച്ചു സിജോയ്ക്കെതിരായിട്ട്. അതെ, സിജോ ഇടയ്ക്ക് സംസാരിച്ചതിൽ ഒരു മണ്ടത്തരം കാണിച്ചു, അത് ബിഗ് ബോസ് തിരുത്തി. സിജോ പറഞ്ഞ് പവർ ടീമുകാർക്ക് എല്ലാവർക്കും കൂടി അങ്ങോട്ടും ഇങ്ങോട്ടും നോമിനേറ്റ് ചെയ്യാന്ന്, അങ്ങനത്തെ ഒരു റൂൾ ഇല്ല എന്ന് ബിഗ് ബോസ് എടുത്തു പറഞ്ഞു. അവിടെയാണ് സിജോയ്ക്ക് പിഴച്ചത്. അത് വെച്ച് ഗബ്രി കളിച്ചു. ഗബ്രി ആ ടീമിൽ കയറി കളിച്ച് സിജോയ്ക്കെതിരെ പറയിപ്പിച്ചു, യമുനേനെ കൊണ്ടും ജാൻമണീനെ കൊണ്ടും. അങ്ങനെ ജാസ്മിൻ അകത്ത് കയറിയിരിക്കുകയാണ്. ഇനി പവർ ടീമിന് ഒരു ജോലിയും ചെയ്യണ്ട. അതെ, പവർ ടീമിനും ക്യാപ്റ്റനും ഒരു ജോലിയും ചെയ്യണ്ട. ബാക്കിയുള്ള മൂന്ന് ടീമുകാരാണ് ബാക്കിയുള്ള ജോലികൾ ചെയ്യേണ്ടത്. ടീമിനെ അങ്ങോട്ടും ഇങ്ങോട്ടും ഷഫിൾ ചെയ്യാൻ പറ്റില്ല. പക്ഷേ ഇവരുടെ എന്താണ് അവരുടെ ഡ്യൂട്ടീസ് മാത്രം ഷഫിൾ ചെയ്യാം. അതുപോലെ നാല് ഡ്യൂട്ടി ഇല്ല, മൂന്ന് ഡ്യൂട്ടിയേ ഉള്ളൂ. അതായത് കുക്കിംഗ് ടീമും ബസൽ ടീമും കൂടി ഒന്ന് കിച്ചൺ ടീം. ആ റൂമുകളൊന്നും അവർ ഡിവൈഡ് ചെയ്തിട്ടില്ല, പഴയ റൂമിൽ തന്നെയാണ്. ഇനി കളികൾ എന്തൊക്കെ മാറുമെന്ന് കണ്ടറിയാം. നമുക്ക് നോക്കാം ലൈവിൽ എന്താ നടന്നത്. എല്ലാവർക്കും നമസ്കാരം, ലൈവ് അപ്ഡേറ്റിലേക്ക് സ്വാഗതം. ഞാൻ നിങ്ങളുടെ സ്വന്തം രേവതി. വീഡിയോ ആദ്യമായിട്ട് കാണും, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം. അയ്യോ, അപ്പൊ ബിഗ് ബോസ് വിളിപ്പിച്ചേക്കാണ്. ബിഗ് ബോസ് വിളിച്ചിട്ട് ഇവരോടൊക്കെ പറഞ്ഞു, നിങ്ങൾക്ക് പവർ ടീമിൽ നിന്ന് മാറാൻ ആഗ്രഹമുണ്ടല്ലേ, ഒരു കാര്യം ചെയ്യ്, റാങ്കിങ് ചെയ്യാൻ പറഞ്ഞു. ടോപ്പ് ഫൈവ്, അഞ്ചാമത്തെ പൊസിഷൻ വരുന്ന ആള് പുറത്തേക്ക്, അതിന്റെ അതിൽ നിന്ന് ഈ പുറത്തേക്ക് പോകുന്ന ആള് ആൾക്ക് പകരമായിട്ട് ഈ മറ്റു ടീമിൽ നിന്ന് ഒരാൾ അകത്തേക്ക് കയറും എന്ന്. ഇതിൻ്റെ ഇടയിൽ കൂടെ ജാസ്മിനും ജിന്റോയും ഒടുക്കത്തെ വഴക്കാണ് പവർ ടീമിൽ കയറാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ അതിൽ ഒരു പവർ ടീമിൽ കയറാൻ വേണ്ടിയിട്ടുള്ള ഒരു കണ്ടസ്റ്റന്റ് ആവാൻ വേണ്ടിയിട്ട്. അത് ഭയങ്കര വഴക്കായിട്ട് മാറി കേട്ടോ. എന്നിട്ട് ജിൻഡോ പറയുകയും ചെയ്ത്, ജാ ജാസ്മിൻ കാരണം നമുക്ക് സീറോ ആണ് കിട്ടിയത്, അത്രേ ഉള്ളൂ. ജാസ്മിൻ ഇരുപത്തിനാല് മണിക്കൂർ ഗബ്രിയുടെ കൂടെയാണ്, അല്ലാണ്ട് ഇവിടെ പണിയൊന്നും ചെയ്യുന്നില്ല എന്നൊക്കെ ഉണ്ടായിരുന്നു. അതിനെക്കുറിച്ചൊക്കെ പറയാം. അപ്പം ഫിഫ്ത്ത് പൊസിഷനിൽ. അപ്പൊ ഇതിനകത്ത് ശ്രീരേഖയ്ക്ക് താല്പര്യമില്ല പവർ ടീമിൽ നിൽക്കാൻ. എനിക്ക് തോന്നുന്നു ശ്രീരേഖയ്ക്ക് അപ്പുറത്തെ ടീമിൽ നിന്ന് കളിക്കാനാണ് താല്പര്യം. കാര്യം നോമിനേറ്റഡ് ആവാൻ താല്പര്യമുണ്ട്. നോമിനേറ്റഡ് നേരത്തെ ആയാലേ നമ്മൾ ഓൾറെഡി ഈ വോട്ടിങ്ങിലൊക്കെ വന്നു കഴിഞ്ഞാലേ നമ്മൾക്ക് ഒരു ഒരു നമ്മളെ വോട്ട് ചെയ്യാൻ ആൾക്കാർ വരുള്ളൂ. അല്ലാണ്ട് നാലഞ്ചാഴ്ച കഴിഞ്ഞ് ആദ്യമായിട്ട് നോമിനേഷനിൽ ചെന്ന് പെട്ടുപോയാൽ നമ്മൾ ഔട്ടാവും. ഒന്നെങ്കിൽ നമ്മൾ അത്രയും ഫാൻ പവർ ഉണ്ടാക്കി വെക്കണം, അല്ലെങ്കിൽ നമ്മൾ ഔട്ടായി പോകും. അതുകൊണ്ട് തന്നെയാണ് ശ്രീരേഖയ്ക്ക് ഇറങ്ങി കളിക്കാൻ താല്പര്യം. ശ്രീരേഖയ്ക്ക് പവർ ടീമിൽ ഇറങ്ങണം താല്പര്യമുണ്ട്, ഗബ്രിക്ക് ഇറങ്ങണമെന്ന് താല്പര്യമുണ്ട്, ഇറങ്ങണ്ടെന്നും താല്പര്യമുണ്ട്. പിന്നെ നിഷാന നിഷാന ഇന്നലെ തൊട്ടേ വിചാരിച്ചിരിക്കുകയാണ്, ആകെ കൂടെ പെട്ടിരിക്കുന്ന അവസ്ഥയിലാണ്, വീട്ടിൽ നിന്ന് തന്നെ പോകണമെന്ന അവസ്ഥയിലാണ് നിഷാനയും പറയുന്നുണ്ട്. അപ്പോൾ അവരെല്ലാവരും കൂടെ ചേർന്ന് നിഷാനേനെ അവസാനം സെലക്ട് ചെയ്തു. അത് കഴിഞ്ഞ് ബിഗ് ബോസ് പറഞ്ഞു, ഇനി ബാക്കിയുള്ള മൂന്ന് ടീമുകാരുണ്ടല്ലോ, അവരിൽ നിന്ന് അവർ ഓരോ കണ്ടസ്റ്റൻസിനെ നമ്മുടെ പവർ ടീമിലേക്ക് കയറാൻ വേണ്ടി നോമിനേറ്റ് ചെയ്യണം. അപ്പോൾ അവരെല്ലാവരും കൂടെ കൂടി ആലോചിച്ചിട്ട് വേണം ഓരോരുത്തരെ ചെയ്യാൻ. അപ്പൊ സിജോയുടെ ടീമിൽ നിന്ന് സിജോ അതുപോലെ തന്നെ മറ്റേ സിജോയുടെ ടീമിൽ നിന്ന് സിജോ, അതായത് നെക്സ്റ്റ് ടീമിൽ നിന്ന്, ഡെന്ന് ടീമിൽ നിന്ന് നമ്മുടെ ആര് ഋഷി, പിന്നെ ടണൽ ടീമിൽ നിന്നാണ് പ്രശ്നം. ടണൽ ടീമിൽ അപ്പം ജിൻഡോ പറയാണ് എനിക്ക് പറ്റൂല, എനിക്ക് വേണം, എനിക്ക് പറ്റത്തില്ല, ഞാനാവും. അതെന്തെന്ന്? അപ്പോൾ ഉടനെ തന്നെ റസ്മിൻ, അത് നിങ്ങൾക്ക് എന്താണ് യോഗ്യതയുള്ളത് പവർ ടീമിലേക്ക് പോവാൻ? എനിക്ക് യോഗ്യതയുണ്ട്, ഞാൻ വെസല് കഴുകിയിട്ടുണ്ട്. ഏ വെസല് കഴുകിയോ? ഓ ജാസ്മിൻ, അതെ ഞാൻ ഈ ടീമിൽ വന്നപ്പോൾ രതീഷ് ചേട്ടനായിരുന്നു ക്യാപ്റ്റൻ. അപ്പൊ രതീഷ് ചേട്ടനെയും ജിൻഡോനെയും ഒരുപോലെ കഷ്ടപ്പെട്ട് ഞാനാണ് ഇവിടം വരെ ആ ഗ്രൂപ്പ് എത്തിച്ചത്. അപ്പം ജിൻഡോ എന്തോന്ന് ഗ്രൂപ്പ് എത്തിച്ച്? എവിടെ ഗ്രൂപ്പ് എത്തിച്ച്? സീറോ മാർക്ക് കിട്ടിയതാണ് ആ ഗ്രൂപ്പ്. സീറോ മാർക്ക് കിട്ടിയതല്ല. ഏ നിക്ക് നിക്ക് ഞാൻ പറയട്ടെ. പിന്നെ എന്താണ് നിങ്ങൾ ചെയ്തത്? ഞാൻ വെസല് കഴുകി, ഞാൻ വെസല് കഴുകി ഡ്യൂട്ടികളൊക്കെ ചെയ്തു. അതല്ല, പാത്രം കഴുകുന്നതും മറ്റേ തൂത്ത് മുറ്റം അടിക്കുന്നതൊന്നും അല്ല ഡ്യൂട്ടി. നമ്മുടെ ബുദ്ധി ഉപയോഗിച്ച് എങ്ങനെയാണ് നിൽക്കുന്നത് എന്നുള്ളതാണ് ഇവിടെ ചെയ്യേണ്ടത്, അല്ലാണ്ട് ഇതൊന്നുമല്ല. നീ എന്തോന്ന് ചെയ്തു ജിൻഡോ? നിങ്ങൾ എന്തോന്ന് ചെയ്തു? ജാസ്മിൻ ഒന്നും ചെയ്തില്ലല്ലോ. ഏ ആ റോക്കി അഞ്ച് പെണ്ണുങ്ങളെ കിസ് ചെയ്യുന്നെന്ന് പറഞ്ഞു, അതിലെന്താ ഇടപെടാത്തത്? ഓ ജാസ്മിൻ, അതെ ഇവിടെ ചക്ക എന്ന് പറയുമ്പോൾ ചക്കയുടെ വേര്, ചക്കയുടെ എന്താണ്, ചക്കയുടെ ചോള, ചക്കയുടെ ഇത്, ഇതൊക്കെ കുരു, അതൊക്കെ പറയുമ്പം മാങ്ങയുടെ കാര്യം പറയേണ്ട ആവശ്യമുണ്ടോ? ഏ കുറച്ചൊക്കെ ബുദ്ധി ആലോചിക്കണം ഇതൊക്കെ പറഞ്ഞ് മുഖമൊക്കെ ഇങ്ങനെയൊക്കെ ഇട്ട് കാര്യമുണ്ട് കേട്ടോ. അപ്പൊ ജിൻഡോ ജിൻഡോ വളരെ പ്ലെയിൻ ആണ്. അത് പിന്നെ അങ്ങനെയല്ല, എന്താണ് ചെയ്തത്? ജാസ്മിൻ ഇവിടെ ഗബ്രിയുടെ കൂടെ ഇരിപ്പ് മാത്രമാണ്. ജാസ്മിൻ അങ്ങ് ട്രിഗറായി. ഗബ്രിയുടെ കൂടെ ഇരുന്നത് എപ്പോ പറഞ്ഞ് നിങ്ങൾ കണ്ടോ? ആ ഗബ്രിയുടെ കൂടെ ഇരുന്നെങ്കിൽ ഞാൻ എന്റെ ഡ്യൂട്ടി ചെയ്തിട്ട് തന്നെ ഇരിക്കുന്നത് കേട്ടല്ലോ. അപ്പത്തേക്കും ആ അതല്ല, എന്തോന്ന് ഡ്യൂട്ടി ചെയ്തു? ഞാൻ കണ്ടിട്ടില്ല ഡ്യൂട്ടി എന്നൊന്നും, ജോലിയൊന്നും ചെയ്യുന്നുമില്ല കേട്ടാ. അതെ ഞാൻ ഇരുന്നു, എനിക്ക് ഇഷ്ടമുണ്ടായിട്ടായിരുന്നത്. എന്നിട്ട് എന്ന് വിചാരിച്ച് ഇവിടെ മുറ്റം അടിക്കുന്നത് പാത്രം അടിക്കുന്നതൊന്നും അല്ല പവർ. നമുക്ക് മനസ്സിലാക്കണം, ചിന്തിക്കണം, ബുദ്ധി ഉപയോഗിക്കാനുള്ള കാലിബർ വേണം. അതാണ് പവർ ടീമിൽ പോവേണ്ടത്. അപ്പൊ ജിൻഡോ, ആ അതുകൊണ്ടായിരിക്കും നമ്മൾ ബിഗ് സീറോ ആയത്. പവർ ടീം ടാസ്കിൽ നമുക്ക് സീറോ അല്ലേ കിട്ടിയത്. സത്യം പറഞ്ഞാ ജിൻഡോ പറയണതും പോയിന്റ് ആണ്, ജാസ്മിൻ പറയണതും പോയിന്റ് ആണ്. ഇത് വേ ഓഫ് കോൺവെർസേഷൻ അല്ലെങ്കിൽ ആറ്റിറ്റ്യൂഡ് വെച്ചായിരിക്കും നമ്മൾ ഇവിടെ ജഡ്ജ് ചെയ്യുന്നത് അല്ലേ? എങ്ങനെയാണ് ഒരാൾ ഒരാളോട് പെരുമാറുന്ന രീതി വെച്ചിട്ടായിരിക്കും ഇവിടെ ജഡ്ജ് ചെയ്യുന്നത്. രണ്ടുപേര് പറയണത് പോയിന്റ് ആണ്. ജിൻഡോയ്ക്ക് അധികം ഒന്നും ഇതാക്കാൻ പറ്റിയിട്ടില്ല, അതായത് പോയിന്റ് ഇടാക്കാനോ ആ ടീമിനെ മൊത്തം ജാസ്മിനാണ് കൊണ്ടുപോയത്. എന്നാൽ ജിൻഡോ പറയുന്നതനുസരിച്ച് ജാസ്മിൻ അത് കൊണ്ടുപോയിട്ടും സീറോയാണ് കിട്ടിയത്. അവിടെ ഇവിടെ രണ്ടും പോയിന്റ് ആണ്. പക്ഷെ ഇവിടെ നമ്മൾ എനിക്കൊന്ന് പ്രേക്ഷകർ വിലയിരുത്തുന്നത് ഇവരുടെ വേ ഓഫ് ഇന്ററാക്ഷൻ, ഇവരുടെ ആറ്റിറ്റ്യൂഡ്, ഇവർ പരസ്പരമുള്ള റിസ്ക്, ഇതൊക്കെയാണ് ഇവിടെ ജഡ്ജ് ചെയ്യപ്പെടുന്നത്. ഇവിടെ പല കാര്യം ഇപ്പൊ ജിൻഡോ പറയും ഗബ്രിയുടെ കൂടെ, ഗബ്രിയുടെ കൂടെ തന്നെയാണ് പ്രേക്ഷകർ, ഗബ്രിയുടെ കൂടെ തന്നെയാണ്. അവിടെ ജാസ്മിനെ തട്ട് താഴും എന്നാണ് എനിക്ക് തോന്നുന്നത്. കമന്റ് ബോക്സ് ഒക്കെ കണ്ടപ്പോൾ എനിക്ക് അതുപോലെ തോന്നി. ജാസ്മിൻ പറയുന്നത് കാര്യമാണ്, നമുക്കൊരിക്കലും ജാസ്മിൻ തെറ്റെന്ന് പറയാൻ പറ്റില്ല. കാര്യം ജിൻഡോനെ കൊണ്ട് ഒരു ഇതും ജാസ്മിന്റെ ടീമിന് വന്നിട്ടില്ല. ജാസ്മിൻ അവിടെ അടക്കിയിരുത്തിയിട്ടാണ് ജാസ്മിൻ മാത്രമാണ് ഇവിടെ സംസാരിച്ചത്. ജാസ്മിന്റെ പോയിന്റ്. ജിൻഡോയുടെ ഭാഗം വെച്ച് നോക്കിക്കഴിഞ്ഞാൽ ഇത്രയും ചെയ്തിട്ടും ജാസ്മിന് സീറോ ആണ് കിട്ടിയത്. ഇരുപത്തിനാല് മണിക്കൂർ ഗബ്രിയുടെ കൂടെയാണ് ഇരിക്കുന്നത്. ഓ അതും പോയിന്റ്. മനസ്സിലായോ നിങ്ങൾക്ക്? അപ്പോൾ അവിടെ റസ്മിൻ പറയാണ്, ഇവിടെ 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 ജാസ്മിനാണ് ഏറ്റവും കൂടുതൽ കഷ്ടപ്പെട്ടിട്ടുള്ളത് നമ്മുടെ ഇതിൽ. ഏഹ് നമ്മുടെ ടീമിൽ എന്തായിരുന്നാലും പാത്രം കഴുകുന്നത് ഇതൊന്നും അല്ല ഡിസിഷൻ, ഇതാണ് ഡിസിഷൻ. ഓക്കെ, പുള്ളിക്കാണെങ്കിൽ എന്നെ പുള്ളി എന്ന് വിളിക്കരുത് ജിൻഡോ, എന്നെ പുള്ളി എന്ന് വിളിക്കരുത്. ആ എന്നാ ജിൻഡോ ചേട്ടാ അല്ലെങ്കിൽ ജിൻഡോ. ജിൻഡോ ഇവിടെ ജഡ്ജായിട്ടിരുന്നപ്പോൾ ഒരു തീരുമാനം എടുക്കാൻ പറ്റിയിട്ടില്ല. പുള്ളിക്കാരൻ പറഞ്ഞത്, അതായത് ജാസ്മിൻ വന്ന് പറയാണ് ജിൻഡോക്കെതിരായിട്ട്, പുള്ളിക്കാരൻ പറഞ്ഞത് എന്താ രണ്ട് ടീമിനെ എന്താണ് സ്വാധീനിക്കാന്നോ അല്ലെങ്കിൽ ഒരു ടീമിന് വേണ്ടിയിട്ട് ഇത് മാറാന്നോ, ഒരു ഒരു എത്തിക്സ് ഇല്ലാത്ത ഒരു ഓണസ്റ്റി ഇല്ലാത്ത കളിയാണ് ജിൻഡോ കളിച്ചതെന്ന് ജാസ്മിൻ പറയാണ്. അപ്പം നോക്കിക്കേ, ജിൻഡോ വന്നിട്ട് പറയാണ്, ഞാൻ ജഡ്ജായിട്ട് പല സ്ഥലത്തും പോയിട്ടുണ്ട്. ഏ അത് ഗെയിം തുടങ്ങുന്നതിന് മുന്നെയാണ് ജിൻഡോ ഇത് പറഞ്ഞത്, റോക്കിക്ക് വേണ്ടി നിൽക്കാം എന്ന് ജിൻഡോ പറഞ്ഞു. അത് എത്തിക്സിനെതിരല്ലേ എന്നൊക്കെ ജാസ്മിൻ ജിൻഡോക്കെതിരെയുള്ള വ്യക്തമായ പോയിന്റ് എടുത്തിരുന്നുണ്ട്. ഉടനെ ആര് പറഞ്ഞു ജിൻഡോ മണ്ടനാണെന്ന്? ഏഹ് ജിൻഡോ മണ്ടനായിട്ട് ഗെയിം കളിക്കുകയാണെന്നാണ് എനിക്ക് തോന്നുന്നത്. ജിൻഡോ വന്നിട്ട് പറയണേ, ഞാൻ ജഡ്ജായിട്ട് ഒരുപാട് സ്ഥലത്ത് പോയിട്ടുണ്ട്. ഉം ഒരു ജഡ്ജ് ജഡ്ജ്മെന്റ് പറയുന്നതിന് മുന്നേ കസേര തല്ലിയിട്ട് അവിടെ കിടന്ന് ബഹളം ഉണ്ടാക്കുന്നത് ഒരു ജഡ്ജിന് ചേർന്നതാണോ റസ്മിനെതിരെ? ഏ ഒരു ജഡ്ജിന് ചേർന്നതാണോ? അല്ല. എങ്ങനെ ജഡ്ജ് അങ്ങനെ? അപ്പൊ അങ്ങനെ ഒരു ജഡ്ജ് എങ്ങനെ ഉണ്ടാവും? ഏ അപ്പത്തേക്കും വളരെ റസ്മിൻ ഏ അതും പോയിന്റ് ആണ്, ജിൻഡോ പറഞ്ഞതും പോയിന്റ് ആണ്. അങ്ങനെ റസ്മിൻ ജാസ്മിന് വേണ്ടി വോട്ട് ചെയ്യുന്നു, ജാസ്മിൻ ജാസ്മിന് വേണ്ടി തന്നെ വോട്ട് ചെയ്യുന്നു. ഇനി ഈ ജാസ്മിൻ എപ്പോഴെങ്കിലും റസ്മിന് വേണ്ടി വോട്ട് ചെയ്യോ എന്നുള്ളത് കണ്ടറിയാം. അവിടെയാണ് ജാസ്മിൻ്റെത് തെളിയേണ്ടത്. നമ്മുടെ ജാസ്മിൻ്റെ ആ ഒരു ആറ്റിറ്റ്യൂഡ് അല്ലെങ്കിൽ പേഴ്സണാലിറ്റി വരേണ്ടത് ആ സ്ഥലത്താണ്. മനസ്സിലായ കാര്യം. റസ്മിൻ ഇവിടെ നന്നായിട്ട് ജാസ്മിന് വേണ്ടി സ്റ്റാൻഡ് എടുക്കുന്നുണ്ട്. ഇനി അടുത്ത് നെക്സ്റ്റ് ടീമിൽ നിന്ന് സിജോ, ഡെൻ ടീമിൽ നിന്ന് ഋഷി, ടണൽ ടീമിൽ നിന്ന് ജാസ്മിൻ. ഇനി ഈ വ്യക്തികളിൽ നിന്ന് മൂന്ന് പേരെ ഒരാളെ നമുക്ക് തിരഞ്ഞെടുക്കണം. അത് ആര് തിരഞ്ഞെടുക്കും? ക്യാപ്റ്റനും പവർ ടീമും കൂടി. ഓ എല്ലാം കൂടെ പോവേണ്. അല്ല അല്ല തിരഞ്ഞെടുക്കണം. അതിന് വേണ്ടിയിട്ട് ഇവർക്ക് പ്രത്യേകം പ്രത്യേകം ഒന്ന് സംസാരിക്കാം. ഇവിടെയാണ് സിജോയ്ക്ക് പിഴച്ചത്. സിജോ ഇവിടെ ഭയങ്കര ഗെയിമും ഭയങ്കര കാര്യങ്ങളും. ഞാനിവിടെ ഗെയിം ചേഞ്ച് ചെയ്യും, വ്യക്തികളെ ആണ് ഞാൻ വെച്ച് കളിക്കുക. പിന്നെ ഇവിടെ പല കാര്യങ്ങളും ഈ പവർ ടീമുകാർക്ക് അറിയത്തില്ല. പവർ ടീമുകാർക്ക് ഒന്നും അറിയത്തില്ല. പവർ ടീമുകാർക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും നോമിനേറ്റ് ചെയ്യാം. പവർ ടീമുകാർക്ക് അതെ പവർ ടീമുകാർക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും നോമിനേറ്റ് ചെയ്ത് പരസ്പരം ഔട്ടാക്കാം. അപ്പൊ ബിഗ് ബോസ് പവർ ടീമുകാർക്ക് അങ്ങനെ ഒരു കഴിവില്ല. പവർ ടീമുകാർ സേഫ് ആണ്. പവർ ടീമുകാർ നോമിനേഷൻ ഫ്രീ ആണ്. പക്ഷേ ഈ സിജോയാണ് ഉണ്ടാക്കിയെടുത്തത് പവർ ടീമുകാർക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും നോമിനേറ്റ് ചെയ്യുന്നത്. സിജോയുടെ പോയിന്റ് അവിടെ ഭയങ്കരമായിട്ട് തള്ളിപ്പോയി. അത് സിജോവിനെ ഭയങ്കരമായിട്ട് തിരിച്ചടിച്ചു. ഈ സംഭവം ഗബ്രി എടുത്തു വെച്ച് കളിച്ചു. ആ ഈ സംഭവമാണ് ഗബ്രി എടുത്ത് സിജോ വെറുതെ എടുത്തിട്ട പോയിന്റ് ഷൈൻ ചെയ്യാൻ വേണ്ടി എടുത്തിട്ട പോയിന്റ് സിജോയ്ക്ക് തിരിച്ചടിച്ചു. അങ്ങനെ സിജോ കുറച്ചൊക്കെ പറയാൻ പറയാൻ ശ്രമിച്ചു, കുറെ പറഞ്ഞു തത്തിപ്പിത്തി പിത്തി. കാര്യം ഇതിലങ്ങ് പോയല്ലോ, മെയിൻ പോയിന്റ് അങ്ങ് പോയി. അപ്പൊ ഋഷി വന്നു. ഋഷി പറയാണ്, ഞാനൊരു നല്ല മനുഷ്യനാണ്, ഞാൻ ഒരു മാനസിക പരിഗണന കാണിക്കും. എന്തോന്നിടേ, ഞാൻ പറ്റുന്ന പോലെ എല്ലാവരെയും നന്നാക്കി നോക്കാൻ നോക്കും, പീസ്ഫുൾ ആക്കാൻ നോക്കും. അപ്പം ഋഷി ഋഷിയുടെ ഗെയിം അതാണ് കേട്ടാ, നിങ്ങളുടെ ത്രൂ ഔട്ട് അതാണ്. പക്ഷെ പുള്ളിക്കാരൻ്റെ വർത്താനത്തിന് പുള്ളിക്കാരൻ നോർമലായിട്ട് സംസാരിക്കുന്നുണ്ട്. പക്ഷെ ഇത് കാര്യങ്ങൾ വരുമ്പോൾ പുള്ളിക്കാരൻ ഇങ്ങനെയാണ് പറയുന്നത്, മാനുഷിക പരിഗണന, മനുഷ്യത്വം, ഇതൊക്കെ ഇതിൽ ഈ പാത്തിലാണ് പോകുന്നത്. അർജുൻ്റെ ഏകദേശം ഒരേ പാത്താണ് രണ്ടുപേരും. ഇവർ തമ്മിൽ മിക്കവാറും അടിയായിരിക്കും, ആരായിരിക്കും ഏറ്റവും കൂടുതൽ നല്ല മനുഷ്യൻ എന്ന രീതിയിൽ. ജാസ്മിൻ വന്നിട്ട് അപ്പൊ എന്നിട്ട് ഋഷി വന്ന് പറയുന്നുണ്ട്, ഇവിടെ ജാസ്മിനെ പോലെ സെൽഫിഷ് അല്ല, സിജോയെ പോലെ ഡിപ്ലോമാറ്റിക്കും അല്ല എന്ന് പറയുന്നതിൽ ജാസ്മിൻ കയറി ഇങ്ങനെ കൊടുത്തിട്ടുണ്ട്. അപ്പൊ ജാസ്മിൻ വന്നിട്ട് പറയുന്നത്, ഞാൻ സെൽഫിഷ് എന്ന് പറഞ്ഞാൽ ഞാൻ ആരെയും സോപ്പിട്ടൊന്നും നിൽക്കാറില്ല, ഞാൻ എൻ്റെ ഗെയിമിൽ സെൽഫിഷാണ്. പിന്നെ സിജോ പറഞ്ഞതുപോലെ സിജോ പറഞ്ഞ തെറ്റ് പറ്റിയിട്ടുണ്ട്. സിജോ അവിടെ സെൽഫിഷായിട്ട് നിന്നു. സിജോ അവിടെ ഗെയിമിൽ തന്നെ തന്നെയാണ് ആദ്യം വെച്ചത്, ഗെയിമിനെ കാട്ടി പവർ ടീമിനെ കാട്ടി. ജിൻഡോ ഇവിടെ പെണ്ണുങ്ങളെ കുറിച്ച് പറഞ്ഞപ്പോൾ എനിക്ക് ചില തെറ്റുകളൊക്കെ പറ്റി. ജിൻഡോ പറഞ്ഞ ആയതിന് എനിക്ക് കൂടെ നിൽക്കാൻ പറ്റിയില്ല, അത് മാത്രമേ എനിക്ക് പറ്റിയ തെറ്റുള്ളൂ. ബാക്കിയൊക്കെ നല്ല രീതിയിൽ വ്യക്തമായിട്ടുള്ള ഒരു നിലപാട് എനിക്കുണ്ടെന്നൊക്കെ പറഞ്ഞ് ജാസ്മിൻ നല്ലൊരു സ്പീച്ചാണ് നടത്തിയത്. അപ്പം ഇവിടെ ഇനി ഇനി പവർ ടീമുകാരും ക്യാപ്റ്റനും കൂടെ തീരുമാനിക്കണം, ഇത് ആരെ തീരുമാനിക്കും. ആദ്യം തന്നെ ജാൻമണി വന്ന് പറഞ്ഞു, ജാൻമണി വന്ന് ജാൻമണി വന്ന് ഒരു കാര്യം പറയാൻ നോക്കി, ജിൻഡോ പുറത്ത് കിടക്കുന്നുണ്ട്, ഇവിടെ ഗബ്രിക്ക് താല്പര്യമില്ല. അപ്പം ബിഗ് ബോസ് വന്ന് പറഞ്ഞു ഇതൊന്നും അല്ല ഇവിടുത്തെ വിഷയം, നിങ്ങൾ പോയി തീരുമാനിക്കാൻ പറഞ്ഞു. ജാൻമണി കുറച്ച് ഓവർ ടോക്കിൻ്റെ ആവശ്യം ഇവിടെ ഇല്ല. ജാൻമണി കുറച്ച് ഇങ്ങനെ കുറച്ച് കുറച്ച് കൂടുതൽ ഓവറായിട്ട് ഈ ഗെയിംസ് അതിൻ്റെ ആവശ്യമില്ല, ഓവർ തിങ്ക് ചെയ്യുന്നു, അത് ടെൻഷൻ ഉണ്ടാക്കും, അതിൻ്റെ ആവശ്യമില്ല. ജാൻമണി കൂൾ കൂളായിട്ടിരിക്കണം. അപ്പോൾ ഇവിടെ കൂളിനെ സഹിച്ച് ജാൻമണി അതാവുമോ ഇതാവുമോ ഒന്നുമില്ല, പക്കാ ഗെയിമായിട്ട് അങ്ങ് ചിന്തിച്ചാൽ മതി എന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ ബിഗ് ബോസ് പറയാണ് ശക്തനായ ഒരു മത്സരാർത്ഥിയെ തിരഞ്ഞെടുക്കണം, നിങ്ങൾക്ക് ശക്തനാവേണ്ടതാണ്. അതുകൊണ്ട് ഇതൊന്നും അവിടെ നേരെ അല്ല, ഇവിടെ ഇമോഷൻസ് അല്ല, ഗെയിം മാത്രം ഫോക്കസ് ചെയ്യാൻ ബിഗ് ബോസ് പറയാണ്. ഇതിൽ മൂന്ന് പേരിൽ ഒരാളെ ഇവർ തിരഞ്ഞെടുക്കണം, പവർ ടീമും ക്യാപ്റ്റനും കൂടെ. അപ്പൊ ഗബ്രി ഇവിടെ കളി കളിക്കുന്നുണ്ട്. സിജോ ഒരു ഗുഡ് പ്ലെയർ തന്നെയാണ്, പക്ഷേ അവൻ സെൽഫിഷാണ്. അവൻ അവന് വേണ്ടിയിട്ടാണ് സംസാരിക്കുന്നത്. അവൻ നിങ്ങൾക്കിടയിൽ നിന്ന് കളിക്കും, നിങ്ങളെ അവൻ നോമിനേറ്റ് ചെയ്യും എന്നാണ് അവൻ പറഞ്ഞിരിക്കുന്നത്. സോ സിജോനെ ഞാൻ ഓപ്ഷനായിട്ട് എടുക്കില്ല. ഋഷി വളരെ കൂളായിരിക്കും, സോഫ്റ്റ് ആണ്, നിങ്ങൾക്ക് പറ്റത്തില്ല. ജാസ്മിനാണ് നല്ലത്. ഗബ്രി ഇവിടെ ആദ്യമേ ചീട്ടെടുത്തിടുകയാണ്. അപ്പൊ ജാൻ ജാൻമണി പറയാണ് Rishi is a good human being, നമുക്കൊരിക്കലും നമുക്കൊരു ഗുഡ് ഹ്യൂമൻ ബീയിങ്ങിനെ വേണം, നമുക്കൊരിക്കലും ഇതാക്കാൻ പറ്റത്തില്ല. അപ്സര പറയാണ് പവർഫുൾ ആണ്, നല്ലത് തന്നെയാണ്, പക്ഷെ പവർഫുൾ ആയിട്ടുള്ള ഒരാൾ നിങ്ങൾക്ക് വേണം, അതിന് സിജോ വേണം എന്ന് പറഞ്ഞു. യമുന പറയുന്നത് സിജോ സെൽഫിഷ് ആണ്. ജാൻമണി സിജോവിനെ ഞാൻ ഒരിക്കലും എടുക്കത്തില്ല, because inhuman ആയിരിക്കും. പിന്നെ ഞാനൊരു ഞാനൊരു പവർ വെക്കും. അപ്പൊ യമുന നമ്മൾ എന്തായാലും നമ്മൾ നമ്മളെ ഒന്നിച്ച് നിർത്തണം, അതാണ് സംഭവം. അപ്പൊ ഇവിടെ ശ്രീരേഖ പറയുന്നതും അപ്സര പറയുന്നതും സിജോനെയാണ്. അപ്പോൾ ബിഗ് ബോസ് വിളിക്കുകയാണ് മൂന്ന് പേര്, ശ്രീരേഖ, നിഷാന, അപ്സര സിജോനെ പറയുന്നു. യമുന, ജാൻമണി, ഗബ്രി മൂന്ന് പേരും ജാസ്മിനെ പറയുന്നു. അവസാനം ഒന്നും കൂടെ ചോദിക്കും, നിഷാന മാറ്റിയിട്ട് ജാസ്മിനെ പറയണം. അങ്ങനെ നാല് വോട്ടോട് കൂടി ജാസ്മിൻ അകത്തേക്ക് കയറുന്നു. അപ്പൊ നിഷാന നേരെ ടണൽ റൂമിലേക്ക് പോവുകയാണ്. ടണൽ റൂമിൽ ജിൻഡോ, നിഷാന, റസ്മിൻ. അപ്പൊ പവർ ടീം ഇപ്പൊ എത്ര ആരൊക്കെയാന്ന് പറഞ്ഞാൽ Jasmine, Gabri, Yamuna, Sreerekha, Jaanmoni plus captain Apsara, ഇത്രയും പേരാണ് പവർ ടീമിലുള്ളത്. ഇനി പവർ ടീം എന്ന് പവർ ടീം പ്ലസ് ക്യാപ്റ്റൻ. അപ്പൊ ബിഗ് ബോസ് പറയാണ് അപ്സര ഈ വീടിന്റെ പ്രതിനിധി, അല്ലെ ക്യാപ്റ്റന് പവറുകളൊക്കെ ഉണ്ട്, ഈ വീടിന്റെ പ്രതിനിധിയായിരിക്കും, വീടിന്റെ നിയന്ത്രണം നോക്കണം, പിന്നെ മറ്റു കാര്യങ്ങളിലൊക്കെ മുൻ ഇത് ലീഡർഷിപ്പ് ചെയ്യണം, അതാണ് ക്യാപ്റ്റൻ ചെയ്യേണ്ടത്, അല്ലാതെ മിണ്ടാതിരിക്കലല്ല. അപ്പൊ അപ്സര പറയാണ് ടീം ഡിവൈഡ് ചെയ്യാൻ പറ്റുമോ എന്ന് ചോദിക്കുന്നുണ്ട്. ടീം ഡിവൈഡ് ചെയ്യാം, പക്ഷെ ഇനി മൂന്ന് ടീമേ ഉള്ളൂ. കുക്കിങ്ങും ബസൽ ടീമും കൂടെ ചേർന്ന് കിച്ചൺ ടീം എന്നറിയപ്പെടും. ഈ ആറ് പേര് ജോലിയേ ചെയ്യണ്ട എന്നാണ് പറഞ്ഞിരിക്കുന്നത്. എനിക്കൊരു ജോലി ചെയ്യുമെന്ന് എനിക്കറിയത്തില്ല. അത് കഴിഞ്ഞിട്ട് കിച്ചൺ ഇനി ടീം ഡിവൈഡ് ചെയ്യണം. അപ്പോൾ ടീം ഡിവൈഡ് ചെയ്യുമ്പോൾ ടീമിനെ ഡിവൈഡ് ചെയ്യാൻ പറ്റത്തില്ല, ഡ്യൂട്ടി മാത്രമേ മാറ്റാൻ പറ്റത്തുള്ളൂ.
അതായത് പഴയ ടീമുകൾ തന്നെ ആയിരിക്കും, പക്ഷെ ഡ്യൂട്ടി മാത്രമേ മാറ്റത്തുള്ളൂ. അപ്പോൾ ഇവർ നെക്സ്റ്റ് ടീം സിജോയുടെ ടീമിനെ എടുത്ത് കിച്ചൺ ടീമിലേക്കാക്കി, പിന്നെ അത് കഴിഞ്ഞിട്ട് ഋഷിയുടെ ടീമിനെ എടുത്ത് ഫ്ലോർ ടീമിലേക്കാക്കി, ടണൽ ടീം ജിന്റോയുടെ ടീമിനെ ബാത്റൂമിലേക്ക് മാറ്റി, പിന്നെ റൂമും അവർ മാറ്റിയിട്ടില്ല. ഇത്രയും സംഭവ വികാസങ്ങളാണ് നടന്നേക്കുന്നത്. ഇപ്പം ഈ പവർ റൂമിൽ എല്ലാവരും കൂടി ഇരുന്ന് സംസാരിക്കുകയാണ്. ജാസ്മിൻ അകത്ത് കയറിയിട്ടുണ്ട്. ഗബ്രി പറഞ്ഞു, ഞാനിവിടെ ഒടുക്കത്തെ കളിയാണ് കളിച്ചത് നിന്നെ കയറ്റാൻ വേണ്ടിയിട്ട്. സിജോനെ അവർ കയറ്റാൻ വേണ്ടി നോക്കി, ഞാൻ ആ പോയിന്റ് എടുത്തിട്ടു. പിന്നെ ജാസ്മിൻ പറയുന്നുണ്ട്, കൂടുതൽ നമ്മൾ ഇതാക്കണ്ട, അവർ നോക്കിക്കോട്ടെ, ബാക്കി കാര്യം നമുക്ക് നോക്കാം എന്നൊക്കെ പറഞ്ഞ് ഒരു ഉഗ്രൻ ഗെയിം പ്ലേ ഇവിടെ ഗബ്രി കളിച്ചിട്ടുണ്ട് പവർ ടീമിനെ സ്വാധീനിക്കാൻ വേണ്ടിയിട്ട് എന്ന് എനിക്ക് ഫീൽ ചെയ്തു. നിങ്ങൾ ലൈവ് കണ്ടവർ എന്താ പറയുന്നത് നിങ്ങളുടെ കമന്റ് ബോക്സിൽ അറിയിക്കുക. അടുത്ത ലൈവ് അപ്ഡേറ്റ് ആയിട്ട് വരാം. അതുവരേക്കും ബൈ.